ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് Ashin Joy. ഞാൻ ലൂർദ് മാതാ ചർച്ച് Umikuppa ഇടവകയിലെ 5ാം ക്ലാസ്സിൽ വേദപാഠം പഠിക്കുന്ന കുട്ടിയാണ്. എൻ്റെ ഇടവക വികാരിയായ ലിറ്റോ തെക്കേക്കൂറ്റ് അച്ഛനെ പറ്റി എൻ്റെ കുഞ്ഞു മനസ്സിൽ തോന്നിയ ഏതാനും വാക്കുകൾ ഞാനിവിടെ പങ്കുവെക്കുന്നു. എൻ്റെ ഇടവക വികാരിയായ ലിറ്റോ അച്ഛൻ ഇവിടെ വന്നിട്ട് അധിക നാളൊന്നുമായില്ലെങ്കിലും എൻ്റെ മനസ്സിൽ ആ ആഴത്തിൽ പതിഞ്ഞു പോയൊരു മുഖമാണ് അച്ഛൻ്റേത്. എന്നെ ആദ്യമായി ഈശോയെ സ്വീകരിക്കാൻ ഒരുക്കിയതും അച്ഛനാണ്. വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോഴെല്ലാം പുസ്തകം ഉപയോഗിച്ച് അതിൽ ഭക്തിപൂർവം പങ്കെടുക്കുവാൻ എനിക്ക് പ്രചോദനം നൽകിയതും അച്ഛനാണ്. ഇപ്പോൾ എന്നെ ഒരു അൾത്താര ബാലനായി ഒരുക്കാൻ മുൻകൈ എടുക്കുന്നതും അച്ഛനാണ്. എല്ലാ കുഞ്ഞുങ്ങളെയും ഒരുപോലെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന അച്ഛന് ദൈവത്തിൻ്റെ നല്ല ഇടയനായി ഒരുപാട് നാൾ സേവനം ചെയ്യുവാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. നന്ദി.